KrishnaKripaSagaram.
ഓം ഓം മാധവായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ദാമോദരായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം വസുദേവായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം അച്യുതായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം മുകുന്ദായ നമഃ. ഓം അമൃതായ നമഃ. ഓം നാരായണായ നമഃ. ഓം ഗോപാലായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം ഗോപികേശ്വരായ നമഃ.
അങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ. ദേ രാജാവിന്റെ ദൂതൻ. മഹാരാജാവിന്റെ ദൂതന് സ്വാഗതം. അങ്ങ് വന്നിരിക്കുന്നത്
അക്രൂരരെ ഒന്ന് കാണണം,
അദ്ദേഹം പൂജാമുറിയിലാണ്.
പെട്ടെന്ന് കാണണം, എനിക്ക് തിരക്കുണ്ട്.
അങ്ങ് വരൂ. അങ്ങ് ഉപവിഷ്ടനായാലും.
ഉം ഉം എന്താ?
ഒന്നുമില്ല, ഞാൻ പോയി അദ്ദേഹത്തെ വിവരം അറിയിക്കാം. അങ്ങയെ കാണാൻ കൊട്ടാരത്തിൽ നിന്നും മഹാരാജാവിന്റെ ദൂതൻ വന്നിട്ടുണ്ട്.
ആ ഉം
വന്ദനം.
ഇരിക്കൂ. എന്താണാവോ മഹാരാജാവ് തിരുമനസിന്റെ കൽപ്പന?
അങ്ങ് എത്രയും വേഗം കൊട്ടാരത്തിൽ എത്തണമെന്നാണ് മഹാരാജാവ് കൽപ്പിച്ചിരിക്കുന്നത്.
ഇതാ വന്നു കഴിഞ്ഞു. ഇദ്ദേഹത്തിന് ദാഹശമനത്തിനായി എന്തെങ്കിലും കൊടുക്കൂ.
ഒന്നും വേണ്ട അക്രൂരരെ, എനിക്കും തിരക്കുണ്ട്.
എങ്കിൽ നാം ഇതാ പുറപ്പെട്ടു കഴിഞ്ഞു. മഹാരാജാവിനെ ഉണർത്തിച്ചാലും.
ശരി.
സ്വാഗതം അക്രൂരരെ, സ്വാഗതം. നാം പ്രതീക്ഷിക്കുകയായിരുന്നു.
മഹാരാജന് നമോവാകം.
വരൂ, ഉപവിഷ്ടനായാലും. നാം വാസ്തവത്തിൽ ആഗ്രഹിക്കുന്ന എന്താണെന്നോ? മധുരാ സാമ്രാജ്യം സമൃദ്ധവും സമ്പന്നവുമാകണമെന്ന് നാം സ്വപ്നം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയത് സഫലമാകണമെങ്കിൽ നാം എല്ലാവരും നമ്മുടെ കഴിവ് വിനിയോഗിക്കേണ്ടതാണ്. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നാം അങ്ങേപ്പോലുള്ള രാജഭക്തന്മാരുടെ പിന്തുണ ആഗ്രഹിക്കുന്നു. അക്രൂരരെ, അങ്ങ് വീരയദുവംശത്തിലെ ധീരനായ ഒരു പ്രമാണിയാണ്. അതിനാൽ നാം അങ്ങയെ ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപ്രകാരം മധുരാ സാമ്രാജ്യത്തിലെ ഒരു ദേശത്തിന്റെ രാജാവായി അങ്ങയെ വാഴിക്കാൻ നാം നിശ്ചയിച്ചിരിക്കുന്നു. ആയതിന്റെ പ്രഖ്യാപനം അടുത്തു തന്നെ ഇവിടെ നടക്കാൻ പോകുന്ന മഹോത്സവത്തിൽ വെച്ച് നാം സ്വയം നടത്തുന്നതായിരിക്കും.
ഉത്സവമോ?
അതെ, നാം രാജഗുരുവിന്റെ ഉപദേശപ്രകാരം ഒരു മഹേശ്വര പൂജ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ പരശുരാമൻ നമ്മുടെ പൂർവികർക്ക് സമ്മാനിച്ച ദിവ്യധനുഷിനെയും ആരാധിക്കും. ആ ഉത്സവത്തിൽ ഈ രാജ്യത്തെയും അന്യരാജ്യങ്ങളിലെയും രാജാക്കന്മാരെ ക്ഷണിക്കുന്നതാണ്. അവരുടെ എല്ലാവരുടെയും സവിധത്തിൽ നാം അങ്ങയെ രാജാവായി പ്രഖ്യാപിക്കുന്നതായിരിക്കും. ആ ശുഭമുഹൂർത്തത്തിൽ സർവരുടെയും സാന്നിധ്യത്തിൽ അങ്ങ് രാജപദവി ഏൽക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്ഥാനാരോഹണം കാരണമായി മറ്റ് യാദവ പ്രമാണിമാരുടെ സന്തോഷവും അധികരിക്കും. ഏതോ കാരണവശാൽ നമ്മിൽ നിന്നും മധുരയിൽ നിന്നും വേറിട്ടു പോയ പ്രജകളെല്ലാം വീണ്ടും തിരിച്ചു വരും. അങ്ങനെ നമ്മളെല്ലാവരുടെയും സാമൂഹിക ശക്തികൾ ഒന്നു ചേർന്ന് ഈ സാമ്രാജ്യം ഉന്നതിയും അഭിവൃദ്ധിയും പ്രാപിക്കുന്നതായിരിക്കും.
ആഹാ ആഹാ, ഇന്നങ്ങയിൽ നിന്നും ഈ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള പദ്ധതിയെക്കുറിച്ച് കേട്ടപ്പോൾ മഹാരാജൻ, നമ്മുടെ ഹൃദയം ഉത്സാഹം കൊണ്ട് ത്രസിക്കുകയാണ്. മഹാരാജൻ, ഈ മഹത്തായ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായി നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നിശ്ചയമായും ഭാരതത്തിലെ ഏറ്റവും ഉന്നതവും ശ്രേഷ്ഠവുമായ രാഷ്ട്രം മധുരയായിരിക്കും.
ഉം, തീർച്ചയായും അത് സംഭവിക്കും. അങ്ങ് നമ്മുടെ ആശയോട് പരിപൂർണമായി യോജിക്കുന്നു എന്നറിഞ്ഞതിൽ നാം സന്തോഷിക്കുന്നു.
വളരെ വളരെ യോജിക്കുന്നു മഹാരാജൻ. അങ്ങയുടെ ഈ അഭിലാഷത്തെക്കുറിച്ച് നാം മറ്റ് യാദവ മുഖ്യരോടും വിവരിക്കുന്നുണ്ട്. അവരും അനുകൂലിച്ച് ഒറ്റക്കെട്ടായി സഹകരിക്കുന്നതാണ്.
പക്ഷേ പക്ഷേ ആയതിനൊരൽപ്പം വ്യതിയാനം വേണ്ടിവരും. അങ്ങ് നമ്മെ ഒരു രാജ്യത്തിന്റെ രാജാവാക്കാൻ നിശ്ചയിച്ചുവല്ലോ. അതൊരിക്കലും ഉചിതമല്ല മഹാരാജൻ.
എന്തുകൊണ്ട്?
നാം ഈ ആദരവിന് യോഗ്യനല്ല, അത്ര തന്നെ.
ഈ വാക്കുകൾ അങ്ങയുടെ വിനയത്തിന്റെ അടയാളമാണ്. അങ്ങേപ്പോലൊരു രാജഭക്തന് മറ്റൊരു പുരസ്കാരവും ഇതിനേക്കാൾ ചെറുതായിരിക്കും.
മഹാരാജൻ, അങ്ങ് നമ്മെ രാജഭക്തനെന്ന് ബഹുമാനിക്കുന്നു എങ്കിൽ അതിന്റെ വ്യാഖ്യാനവും അറിഞ്ഞിരിക്കുമല്ലോ. ഉം സ്വന്തം ജീവിതത്തിൽ ഒരു രാജ്യത്തോടും ഒരേ ഒരു രാജാവിനോടും വിശ്വസ്തതയുള്ളവന് മാത്രമേ യഥാർത്ഥ രാജഭക്തനാവാനുള്ള യോഗ്യതയുള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നമ്മുടെ രാജാവ് ഒരാൾ മാത്രമാണ്, മഹാരാജൻ ശൂരസേനൻ. ജീവിതകാലം മുഴുവനും അദ്ദേഹം മാത്രമായിരിക്കും നമ്മുടെ യജമാനൻ. എന്നും അദ്ദേഹത്തിന്റെ യഥാർത്ഥ സേവകനായിരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യവും.
ഇതുകൊണ്ട് തന്നെയാണ് അങ്ങേ യഥാർത്ഥ രാജഭക്തനെന്ന് നാം വിശേഷിപ്പിച്ചത്. പക്ഷേ പക്ഷെ അങ്ങേക്കറിയാമല്ലോ മഹാരാജാവ് ശൂരസേനൻ രാജഭക്തിയിൽ വിരക്തനാണെന്ന്. അദ്ദേഹം തന്റെ അരമനയെ ഒരു ക്ഷേത്രമാക്കി മാറ്റി. എന്നിട്ട് സ്വയം സന്യാസ ജീവിതം നയിക്കുന്നു. പൂജകൾക്കും ധ്യാനത്തിനും സമയം തീയാത്തൊരു വ്യക്തിക്ക് സാമ്രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കഴിയുക? അദ്ദേഹത്തിന് അതിസമർത്ഥനായ ആ അങ്ങേപോലെ വീരയോദ്ധാവുമായ ഒരാളെ തീർച്ചയായും ആവശ്യമാണ്.
രാജൻ വസുദേവർ ധീരനും ധർമ്മിഷ്ഠനുമാണ്. കർത്തവ്യത്തെയും കടമയെയും രാജനീതിയെയും കുറിച്ച് തികഞ്ഞ അറിവുള്ള ആളാണ്. അങ്ങ് സൗഹൃദത്തെയും സഹകരണത്തെയും കുറിച്ച് പറഞ്ഞുവല്ലോ. ഇവ രണ്ടും അദ്ദേഹം സ്വന്തം പ്രവൃത്തിയിലൂടെ തെളിയിച്ചതുമാണ്. അങ്ങ് അദ്ദേഹവുമായി മൈത്രി സ്ഥാപിക്കുന്നതാണ് ഉചിതം. അതായിരിക്കും എല്ലാവരുടെയും നന്മയ്ക്ക് ഉത്തമവും.
ആഹാ, തീർച്ചയായും നാം അദ്ദേഹവുമായി സൗഹൃദം പുലർത്താൻ തയ്യാറാണ്. നമുക്ക് അദ്ദേഹവുമായി യാതൊരു ശത്രുതയുമില്ല. പകരം നാം അദ്ദേഹത്തിന്റെ മികവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന് നമുക്കുമിടയിൽ ഒരു മുള്ളുണ്ട്, ഘോരമായൊരു മുള്ള്. അത് നമുക്ക് ഹാനികരം തന്നെയാണ്. ആരെങ്കിലും എത്രയും വേഗം അത് പിഴുതെടുത്ത് നശിപ്പിച്ചാൽ നാം അവനെ മധുരയിലെ യുവരാജനെന്ന് പ്രഖ്യാപിക്കാനും തയ്യാറാണ്. അക്രൂരരെ, രാജഭക്തി പ്രകടിപ്പിക്കാൻ ഒരു അസുലഭ അവസരം നാം അങ്ങേക്ക് സമ്മാനിക്കുകയാണ്.
അങ്ങയുടെ സന്മനസ്സിന് വളരെയേറെ നന്ദിയുണ്ട് മഹാരാജൻ. എന്നാൽ അങ്ങ് ഒരു കാര്യം മാത്രം പറഞ്ഞില്ല. അങ്ങ് പിഴുതെറിഞ്ഞ് നശിപ്പിക്കാൻ ആഗ്രഹിച്ച ആ ശുഭകാര്യം നമ്മെ ഏൽപ്പിച്ചു. പക്ഷേ ആ മുള്ള് അതേതാണ്, ആരാണ് എന്നൊന്നും പറഞ്ഞില്ല.
<laughs> അത് മറ്റാരുമല്ല അക്രൂരരെ, ദേവകിയുടെയും വസുദേവന്റെയും എട്ടാമത്തെ പുത്രൻ കൃഷ്ണൻ. കൃഷ്ണൻ!
കൃഷ്ണനോ? ദേവകീ ദേവിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ സന്തതി ഒരു പെൺകുഞ്ഞായിരുന്നു.
അല്ല, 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 ആയിരുന്നില്ല. അത് വെറും നാടകം. വാസ്തവത്തിൽ അവരുടെ എട്ടാമത്തെ കുഞ്ഞ് ഒരു ബാലകനായിരുന്നു. അവനെ വസുദേവൻ തന്നെ രാത്രി നന്ദഗോപന്റെ ഗൃഹത്തിലേക്ക് കടത്തുകയായിരുന്നു. അതെ, ആ ബാലകൻ, ആ ബാലകൻ തന്നെയാണ് കൃഷ്ണൻ.
ഈ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിക്കാൻ അങ്ങയുടെ പക്കൽ എന്ത് തെളിവാണുള്ളത്?
ദേവശ്രീ, ദേവശ്രീ നാരദന്റെ വാക്കുകൾ. അദ്ദേഹം ഈ സത്യം സ്വയം നമ്മോട് പറഞ്ഞതായിരുന്നു. മഹർഷി വര്യൻ ഒരിക്കലും കള്ളം പറയില്ല.
കംസരാജൻ, അങ്ങ് എപ്പോൾ മുതലാണ് ദേവർകൾ സത്യം മാത്രമേ പറയൂ എന്ന് വിശ്വസിക്കാൻ ആരംഭിച്ചത്? അങ്ങ് സ്വയം ദർശിച്ചിട്ടില്ലാത്ത കാര്യം, അങ്ങയുടെ കാവൽക്കാരും കണ്ടിട്ടില്ലാത്ത കാര്യം, അങ്ങയുടെ ഏതെങ്കിലും വിശ്വസ്ത സേവകർക്ക് പോലും അറിയാത്ത കാര്യം, അങ്ങയുടെ പക്കൽ യാതൊരു തെളിവുമില്ലാത്ത വെറുമൊരു സന്ദേഹം, അതിന്റെ പേരിൽ നിർദോഷിയും നിഷ്കളങ്കനുമായ ഒരു ബാലകനെ വധിക്കാനായി നമ്മെ ഏൽപ്പിക്കുകയോ?
അല്ല, അല്ല ക്രൂരരെ, അല്ല. നാം ഏതൊരു ബാലകനെയും വധിക്കാൻ ശ്രമിക്കുകയല്ല. അങ്ങ് നമ്മുടെ ആശയത്തെക്കുറിച്ച് ഇനിയും പൂർണ്ണമായും ശ്രമിച്ചിട്ടില്ല. നാം പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. മധുരയിൽ നടക്കാൻ പോകുന്ന മഹോത്സവത്തിൽ പങ്കെടുക്കാനായി അങ്ങ് ഗോകുലത്തിൽ ചെന്ന് കൃഷ്ണന് ക്ഷണം നൽകണം. അങ്ങ് അവനെ കൂടെ കൂട്ടി വരികയും വേണം.
എന്തിന്?
ആ ഉത്സവത്തിൽ നമ്മുടെ രാജ്യത്തെ ധീരന്മാരെ ബഹുമാനിച്ചാദരിക്കാൻ നാം ആഗ്രഹിക്കുന്നു. ഈ ബാലകൻ ഉഗ്രസ്വരൂപിയായ കാളിയനെ നിഗ്രഹിച്ചവൻ, രാക്ഷസവീരന്മാരെ നിഷ്പ്രയാസം കാലപുരിയിലേക്ക് അയച്ചവൻ ഒക്കെയും നാം ശ്രവിച്ചതാണ്. അങ്ങനെയൊരു ധീരനെ പ്രജകൾക്ക് മുന്നിൽ വെച്ച് ആദരിക്കാൻ നാം ആഗ്രഹിക്കുന്നു അക്രൂരരെ.
അല്ല മഹാരാജൻ, അല്ല. അങ്ങ് ആദരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ആ വ്യാജേന ബാലകനെ ക്ഷണിച്ചു വരുത്തി വധിക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
ഇല്ല ക്രൂരരെ, അതിന് വധമെന്നല്ല പറയുക. പകരം രാജനീതിയുടെ ഭാഷയിൽ ശത്രുശമനം എന്നാണ് പ്രമാണം. നീതിയോടെയോ അനീതിയോടെയോ എപ്രകാരമെങ്കിലും അവനെ ഇല്ലാതാക്കുക.
ഇത് പാപമാണ്.
അല്ല, ധർമ്മമാണ്. നമ്മുടെ പ്രാണന് ശത്രുവായിരിക്കുന്നവനെ വധിക്കുന്നതും ധർമ്മമാണ്.
ഇതാണോ അങ്ങ് പറയുന്ന ധർമ്മം?
സ്വന്തം പ്രാണനെ സംരക്ഷിക്കുന്നതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ധർമ്മം. ആയത് നിറവേറ്റാൻ വേണ്ടിയാണ് നാം അങ്ങയുടെ സഹായം ആവശ്യപ്പെടുന്നത്.
ക്ഷമിക്കണം മഹാരാജൻ, ധീരതയെയും ധർമ്മത്തെയും കുറിച്ചുള്ള അങ്ങയുടെ വ്യാഖ്യാനം നമുക്ക് സ്വീകാര്യമല്ല. ആയതിനാൽ ഒരു പാപകർമ്മം ചെയ്യാൻ ഒരിക്കലും നാം അങ്ങേക്ക് കൂട്ടുനിൽക്കില്ല.
ഓഹോ, അങ്ങ് മധുരയിലെ മഹാരാജന്റെ ആജ്ഞ ധിക്കരിക്കുകയാണോ? അതിന്റെ പരിണാമം എന്തായിരിക്കുമെന്നറിയാമോ?
പരിണാമത്തെക്കുറിച്ച് ഭയപ്പെടുകയോ? മഹാരാജൻ, ഒരു ഗുരു തന്റെ ശിഷ്യന് വാളേൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അവൻ ആ വാൾ സ്വീകരിക്കുന്നത്. ഏതൊന്നിനെ ഭയപ്പെടാൻ ഇടവരുന്നുവോ അന്ന് ആ വാൾ ഉപേക്ഷിക്കുമെന്ന പ്രതിജ്ഞ. ഒരു ഭീരുവിന് വാളുകൊണ്ട് എന്ത് പ്രയോജനം? അലങ്കാരത്തിനായി കയ്യിൽ കൊണ്ടു നടക്കാനുള്ള അവകാശവുമില്ല. അതിനാൽ നാം നമ്മുടെ വാൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നമ്മുടെ ധീരതയും നമ്മുടെ കർത്തവ്യവും ഇപ്പോൾ നമ്മോട് പറയുന്നു, ആ ബാലകൻ നന്ദന്റെ പുത്രനാണെങ്കിൽ ആ നിഷ്കളങ്ക ബാലകനെ വധിക്കുന്നതും വധിക്കാൻ പറയുന്നതും മഹാപാപമാണെന്ന്. നാം ഒരിക്കലും ആ അപരാധം ചെയ്യാൻ സന്നദ്ധനല്ല. ഇനി അഥവാ അങ്ങ് പറയുന്നത് സത്യമാണെങ്കിൽ, കൃഷ്ണൻ രാജൻ വസുദേവന്റെ എട്ടാമത്തെ സന്താനമാണെങ്കിൽ നമ്മുടെ കർത്തവ്യം നിറവേറ്റുക എളുപ്പമാണ്. കാരണം രാജൻ വസുദേവർ നമ്മുടെ യജമാനനാണ്. യജമാനന്റെ പുത്രനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ കർത്തവ്യമാണ്. നമുക്ക് വിട നൽകിയാലും മഹാരാജൻ, പ്രണാമം.
ആ ആ എന്നെ ശരി, എന്നാ പിടിച്ചോ.
ആ ആ
അയ്യോ, അത് നമ്മുടെ നേരെയാണല്ലോ വരുന്നത്.
ഓടിക്കോ, അയ്യോ ഓടിക്കോ.
കണ്ണാ രക്ഷിക്കേ! ഒരു കുതിരമാതിരി രാക്ഷസൻ, അതും ഒരു ഭീമാകാരൻ, നമ്മുടെ തോഴന്മാരെല്ലാം പിടിക്കാൻ വന്നു. ഞാൻ ഒരുവിധം ഓടി രക്ഷപ്പെട്ടു.
വേവലാതിപ്പെടാതിരിക്കൂ. അതിന്റെ സമയം ഈ വിധമെല്ലാം പ്രവർത്തിക്കാൻ ഇടവരുത്തുകയാണ്. ഞാൻ വന്ന് നോക്കാം.
അനുജ, അവന്റെ കഥ ഞാൻ തീർക്കട്ടെ.
എന്തിന്? ജ്യേഷ്ഠന് സംഘർഷങ്ങൾ വേണ്ട. വിനോദങ്ങൾ നടക്കുകയാണെങ്കിൽ അത് കണ്ട് ആസ്വദിച്ചാൽ മാത്രം മതി.
ആ നീയോ ബാലക, നീ സാക്ഷാൽ വിഷ്ണുവിന്റെ അംശം തന്നെയാണെന്നാണല്ലോ ശ്രുതി. ആയത് പരമാർത്ഥമാണെങ്കിൽ പണ്ട് ഭൃഗുമുനിയുടെ തൊഴി നെഞ്ചിലേറ്റിയ നിശ്ചയമായും വിസ്മരിക്കാനിടയില്ലല്ലോ.
സ്വന്തം ജീവൻ രക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം എന്ന് കംസമന്ത്രം. അപ്പോൾ അപരന്റെ ജീവനോ ഹനിക്കാം എന്ന് പരോക്ഷധ്വനി. പരനന്മയ്ക്കായി ആചരിക്കുന്ന കർമ്മമാണ് എന്നും ധർമ്മം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സമഭാവനയുടെ മന്ത്രം അതിനാധാരവും.
സ്വയനന്മയ്ക്കായി അനുഷ്ഠിക്കുന്ന ഏത് കർമ്മവും സ്വാർത്ഥകർമ്മമാണ്. സ്വാർത്ഥം സമം അധർമ്മം. പക്ഷേ കംസന്റെ, കംസന്മാരുടെ സ്വാർത്ഥം സമം ധർമ്മം എന്ന സമവാക്യത്തിൽ ഒട്ടും അതിശയിക്കാനില്ല. ധർമ്മസ്വരൂപിയായ ഭഗവാനെ അറിയാത്തവർ എങ്ങനെ ധർമ്മചിഹ്നങ്ങൾ തിരിച്ചറിയും?